ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ രാവിലെ ഉണ്ടാക്കുന്നത് ഒരു ഗോതമ്പിൻ്റെ പാൽക്കഞ്ഞിയാണ്. കുത്തിയ ഗോതമ്പ് ഒരു വലിയ ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴുകി ഒരു കാ മണിക്കൂർ വേണമെങ്കിൽ കുതിർത്ത് വെക്കാം. അല്ലെങ്കിൽ കഴുകിയ ഉടനെ തന്നെ ഒരു 5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഒരു വിസിലടിച്ചതിന് ശേഷം സിമ്മിലിട്ടിട്ട് വീണ്ടും രണ്ടോ മൂന്നോ വിസിലടുപ്പിക്കുക. വെള്ളം കുറഞ്ഞു പോകാതെ അടിക്ക് പറ്റും കരിയാതെ നോക്കണം. കഴുകി ഒരു കാ മണിക്കൂർ ഞാൻ കുതിർത്ത് വെച്ചിന്. അതിന് ശേഷം ഒരു 5.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കറിൽ വേവിക്കാൻ പോകുന്നതാണ്. കുക്കറിൽ ഒരു വിസിലടിച്ചു. അതിന് ശേഷം ഞാൻ സിമ്മിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്നോ നാലോ വിസിലടിക്കുമ്പോൾ ഓഫ് ചെയ്യാം. അത് വേവുന്ന സമയമാകുമ്പോഴേക്കും ഞാനൊരു ചെറിയ തേങ്ങ, വലിയ തേങ്ങയാണെങ്കിൽ ഒരു വലിയ മുറി മതി. പാലെടുക്കാൻ വേണ്ടി മിക്സിൻ്റെ മീഡിയം ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാലരിച്ച് വെക്കണം. ഈ പാൽക്കഞ്ഞി, ഗോതമ്പിൻ്റെ പാൽക്കഞ്ഞി കുടിച്ച് വയറ് നിറയുന്നത് വരെ കുടിച്ചാലും വായിക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഒരു മടുപ്പ് വരുകയില്ല. അത്ര നല്ല ടേസ്റ്റാണ്. അരീൻ്റെ പാൽക്കഞ്ഞിനേക്കാളും രസമുള്ളതാണ്. പശുവും പാലൊഴിച്ചിട്ടും വെക്കാം, തേങ്ങാപ്പാലും ഒഴിച്ച് വെക്കാം. തേങ്ങാപ്പാലാണ് കൂടുതൽ ടേസ്റ്റ്. തേങ്ങാപ്പാൽ കുറവാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് പാലൊഴിച്ചിട്ട് വെക്കാം. നാടൻ പാലോ മിൽമ അല്ല, നാടൻ പാലൊഴിച്ചാലും നല്ലത് വെക്കാം. ഞാനിപ്പം ഈ തേങ്ങാപ്പാൽ മാത്രമാണ് ചേർക്കുന്നത്. ഇത് വലിയ മുറിയായത്, ഒരു ചെറിയ തേങ്ങയോളം തന്നെ ഉണ്ട്. ഇതിൻ്റെ പാലാണ് അരിച്ചിട്ട് പാലെടുക്കുന്നത്. കുക്കറ് സിമ്മിലിട്ടിട്ട് പിന്നെ 3 വിസിലടിച്ചു. ആദ്യം ഒന്നടിച്ചു. നല്ല രീതിയിൽ വേവണം. തേങ്ങാപ്പാലും എടുത്ത് വെച്ചു. അരച്ച ആദ്യം വെള്ളം ചേർത്ത് അരച്ച പാൽ ഇതിലെടുത്തു, ഇതെടുത്തു. നല്ല ടേസ്റ്റുള്ള പാൽക്കഞ്ഞിയാണ് ഗോതമ്പ് പാൽക്കഞ്ഞി. ആവി പോയി കുക്കർ തുറന്നത് പാകത്തിന് വെന്തിട്ടുണ്ട്. 5.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിന്. വേവ് നല്ല ടേസ്റ്റ് ഉണ്ടാക്കും. വേവ് കുറഞ്ഞാൽ ഗോതമ്പ് കഞ്ഞിക്ക് രസം ഉണ്ടാവില്ല. ഇനി ഉപ്പ്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഈ സമയം സ്റ്റൗ കത്തിച്ചില്ല, ഉപ്പെല്ലാം ഇട്ട് ഇളക്കലാണ്. ഇനി സ്റ്റൗ കത്തിക്കുക. സ്റ്റൗ കത്തിച്ചു. രണ്ടാം പ്രാവശ്യം എടുത്ത പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ വെള്ളം എത്രയാണോ വേണ്ടത് അതുപോലെ ആക്കാം.
ഇളക്കി കൊടുക്കണേന് തിളച്ച് ശരിയാകുന്നേരം ഇളക്കണം, അല്ലേ അടിക്ക് പറ്റിപ്പോവും. നല്ല പറ്റുള്ള സാധനമായതുകൊണ്ട്. തേങ്ങാപ്പാലെല്ലാം തന്നെ ചേർത്ത് കൊടുത്തു. പിരിഞ്ഞു പോകുന്നില്ല, തിളപ്പിക്കുന്നതിന് പ്രശ്നമില്ല, ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി. ഞങ്ങൾ എല്ലാ ആഴ്ചയിലും മുമ്പ് വെക്കുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു 2-3 2.5 ആഴ്ചയായി തോന്നുന്നു വെക്കാതെ. ഈ പാൽക്കഞ്ഞി നല്ല ടേസ്റ്റ്. ഉപ്പ് പാകത്തിനുണ്ടോയെന്ന് നോക്കാം. പിന്നെ മധുരം ഇട്ടത് വേണ്ടുന്നവർക്ക് ഈ ഉപ്പിടുന്നതിന് മുമ്പായിട്ട് കുറച്ചെടുത്ത് മധുരം വെള്ളം ഉരുക്കി ഒഴിച്ചാൽ മധുരം ഇട്ടതെടുക്കാം. അല്ലാത്തവർക്ക് ഇതേ രീതിയിലും മധുരം ഇടുന്നവർക്ക് ഉപ്പിടുന്നതിന് മുമ്പ് എടുത്ത് വെച്ചാൽ മതി. മധുരം ഇല്ലാത്തതിന് ഇടുന്ന അത്ര ഉപ്പ് മധുരമുള്ളതിന് വേണ്ടല്ലോ. മധുരം ഇട്ടതിനേക്കാളും ഇതാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ഇത് തിളച്ചു ഗോതമ്പ് കഞ്ഞി റെഡിയായി. ഇത് കുറച്ച് കട്ടി കൂടും ഈ പ്ലേറ്റിൽ വിളമ്പുമ്പോൾ. സ്റ്റവ് ഓഫ് ചെയ്യലായി. കെട്ടുപോയി പോയില്ല. തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകുന്നില്ല. ഈ ഒരു പാകത്തിനാണ് ആക്കിന്. വെള്ളം കുറവ് വേണ്ടുന്നവർ തേങ്ങേന്റെ രണ്ടാമതെടുക്കുന്ന പാൽ കുറച്ച് കുറച്ച് മതി. പിന്നെ ഈ കറി വെക്കുന്ന കുക്കറിൽ വെച്ചാൽ ടേസ്റ്റ് കിട്ടില്ല. സ്ഥിരമായിട്ട് കറി വെക്കുന്ന. ഗോതമ്പ് കഞ്ഞി ഇവിടെ റെഡിയായി. ഇത് ഒരു ഗ്ലാസ് എടുത്താൽ മൂന്നാൾക്ക്, ഒരു വലിയ ഗ്ലാസ്സിലെടുത്താൽ 3 പേർക്ക് കുടിക്കാനുണ്ടാവും. ഒരു വലിയ ഗ്ലാസ് ഗോതമ്പാണ് ഞാൻ എടുത്തിരുന്നത്, ഇത്രയുണ്ട്. കൂടുതൽ വേണ്ടവർ അതിനനുസരിച്ച് എടുക്കുക. ഇതതിന്റെ പാകത. തണുക്കുമ്പം കുറച്ചും കൂടി കട്ടി കൂടും. ഇത് വിളമ്പിയ തന്നെ ആയിട്ടാണ്. ഈ ഗോതമ്പ് കഞ്ഞി ഒരിക്കലും ഉണ്ടാക്കിയാലുണ്ടല്ലോ, ഇത് ഉണ്ടാക്കാൻ എല്ലാവരും ഇഷ്ടപ്പെടും.